അമ്മയ്ക്കൊരു ചേലായി വർണ്ണങ്ങളിലാകെ പൊൻചേല നെയ്യുന്നു സൂര്യൻ. അമ്മയ്ക്കൊരു അഴകായി പൊൻകിരീടമൊന്ന് തുന്നുന്നു പന്ത്രണ്ട് താരകങ്ങളും. പൊൻപാദം പുൽകുന്നീ ചന്ദ്രഗോളവും പാദുകങ്ങൾക്കതിശോഭയേകി മേഘശകലവും നീലാകാശമേലങ്കിയുമായി സ്വർഗീയ രാജ്ഞി വിളങ്ങിടുന്നു. അമ്മയ്ക്കൊരു ചേലായി വർണ്ണങ്ങളിലാകെ പൊൻചേല നെയ്യുന്നു സൂര്യൻ. പൊന്നാമ്പൽ പൂ പോലെ വിടരും നിൻ നയനങ്ങൾ ഒളിചിമ്മും തൂവെണ്ണിലാവു പോലെ. വെൺതിങ്കൾ കലയേക്കാൾ പ്രഭയൊന്നുണ്ടമ്മേ നിൻ ചുണ്ടിൽ വിടരും ചെറുപുഞ്ചിരി പോലും. മാരിവില്ലിൻ ചന്തമാർന്നു ഒത്തിണങ്ങും പുരികമുണ്ട്, താമരപ്പൂ ഇതളു പോലെ ലോലമാർന്ന കവിളുമുണ്ട്. ഏതൊന്നിലും മേലായി കനിവൊഴുകണ ഹൃദയവുമുണ്ട്. എന്തു ഭംഗിയാണമ്മയെ കാണാൻ, എന്തു ചൈതന്യമാണോ മുഖത്ത്. സ്വർഗലോകത്തിൻ സൗന്ദര്യമല്ലേ ഈ മണ്ണിൻ്റെ സൗഭാഗ്യമല്ലേ. അമ്മയ്ക്കൊരു ചേലായി വർണ്ണങ്ങളിലാകെ പൊൻചേല നെയ്യുന്നു സൂര്യൻ. കുളിരേറും രാവത്ത് പൊൻതാരകമെരിയുമ്പോൾ പുൽത്തൊഴുത്തിൽ ഈശോയ്ക്ക് അമ്മയായി നീ. ക്രൂശിന്മേലാ ജീവൻ പൊലിയുന്നൊരു നേരത്തും ഈശോയായി ഞങ്ങൾക്ക് അമ്മയായി നീ.
മനസ്സിൻ്റെ കോണിലെന്നും തെളിയുന്ന നാളമല്ലേ, മിഴികളിൽ ആദ്യമാദ്യം അറിഞ്ഞൊരു സ്നേഹമല്ലേ, എൻ കയ്യിൽ നീങ്ങുന്നൊരു ജപമണികളിൽ ഉണരുമൊരമ്മേ. അമ്മയ്ക്കൊരു ചേലായി വർണ്ണങ്ങളിലാകെ പൊൻചേല നെയ്യുന്നു സൂര്യൻ. അമ്മയ്ക്കൊരു അഴകായി പൊൻകിരീടമൊന്ന് തുന്നുന്നു പന്ത്രണ്ട് താരകങ്ങളും പൊൻപാദം പുൽകുന്നീ ചന്ദ്രഗോളവും പാദുകങ്ങൾക്കതിശോഭയേകി മേഘശകലവും നീലാകാശമേലങ്കിയുമായി സ്വർഗീയ രാജ്ഞി വിളങ്ങിടുന്നു നീലാകാശമേലങ്കിയുമായി സ്വർഗീയ രാജ്ഞി വിളങ്ങിടുന്നു നീലാകാശമേലങ്കിയുമായി സ്വർഗീയ രാജ്ഞി വിളങ്ങിടുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.